ഹായ്, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഞാൻ വർക്കിന് പോവുകയാണ് ഗൈസ്. കുഞ്ഞിനാണെങ്കിൽ അടിയിൽ ചായ ഒക്കെ വെച്ച് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ സമയം ഏകദേശം അഞ്ചരയൊക്കെ കഴിഞ്ഞ്, അതിൻ്റെ ഒരു നീരിളക്കം. അപ്പോൾ ഓക്കെ, അപ്പോൾ ചായ കുടിച്ചിട്ട് ഇറങ്ങാം കേട്ടോ.
വാച്ചട്ടിയാ തട്ടാച്ച്.
നിന്നെ കാണിക്കാത്ത
എനിക്ക് ഞാനൊന്നും ചെയ്തിട്ടില്ല. എനിച്ചത് മുടിയൊക്കെ ആകെ പരപ്പരായിട്ട് കിടക്കുക. ഞാൻ അതൊക്കെ ഒന്ന്
അതുകൊണ്ട് ക്യാമറയിലേക്ക് കൊടുക്കുന്നില്ല.
അതൊക്കെ ഒന്ന് ഒതുക്കണം. പിന്നെ നേരത്തെ എനിച്ചെൻ്റെ ഒരു ചെറു മുഖ അലർജി, അതൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ പോയിട്ട് ഞാൻ എടുക്കും. മുഖമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇതുവരെ എനിക്ക് അതിനുള്ള സമയം കിട്ടിയില്ല.
എൻ്റെ അമ്മേ, കണ്ണിൽ കറക്റ്റ് ഉറുമ്പടിച്ച്.
ആ ഏട്ടനിപ്പോൾ രണ്ട് മൂന്ന് വട്ടമായിട്ട് കറക്റ്റ് കണ്ണിൽ ഒരു ഉറുമ്പടിക്കുന്നുണ്ട്. ഉറുമ്പിനെന്തോ കണ്ണത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ രാവിലെ നേരത്തെ എന്റെ ഒരു മടിയിൽ ഇല്ലേ ഒരു ക്ഷീണം. കുറച്ച് നാളായി ഈ നേരത്തൊക്കെ ഏച്ചിട്ടായിട്ട് ഒരു ക്ഷീണം.
അതെ, ആ
സാധാരണ വർക്കിന് പോകുമ്പോൾ നമ്മൾ ആറ് മണിക്ക് എനിക്കാറുള്ളൂ. ഇന്ന് അഞ്ച് മണിക്ക് ഏച്ച്. അത് അളറടിയാണ് മുന്നേ ചേട്ടൻ.
അടിച്ചിട്ട്
ഞാൻ ചളറടിയാണ് മുന്നേ ഏച്ചു. അപ്പം എനിക്കും ഉറക്കം വരുന്നു. അത് തണുത്ത കാറ്റടിക്കണ.
പോയിട്ട് കിടന്ന് കുറച്ചേരം കിടന്ന് ഉറങ്ങി. പോയിട്ട് വരാം.
കേട്ടാ. ബായ്. അങ്ങനെ ഞങ്ങൾ ഏട്ടൻ പോയിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ടാ. അമ്മ ഉറങ്ങി. എനിക്കാണെങ്കിലോ ഭയങ്കര പല്ല് വേദനയായിട്ട് ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിക്കട്ടെ, അപ്പം അതിൻ്റെ ക്ഷീണമുണ്ട്. പിന്നെ പല്ല് വേദനയൊക്കെ ആയിട്ടിരിക്കുകയാണ്. കുറച്ച് നീരുണ്ടെന്ന് തോന്നണു. അപ്പോൾ രാവിലെ എനിക്കും ഭയങ്കര പല്ല് വേദനയാണ് കേട്ടോ. ഗുളിക്കൊക്കെ കഴിച്ചാലാണൊന്ന് മാറുക. ഈ പല്ല് ഇവിടെ എന്തൊരു ഒരു പല്ല് സ്ഥലമില്ലാത്തടത്ത് വന്നിട്ട് ആ പല്ല് എടുക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഡോക്ടറാണ് ബുക്ക് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ആ ദിവസം വരെ മരുന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ആ മരുന്ന് കഴിച്ചാൽ നല്ല ക്ഷീണം, ഞാൻ നല്ലോണം കിടന്നുറങ്ങും കേട്ടോ. അപ്പം ഞാൻ ഏട്ടൻ പോയിട്ടൊന്ന് ഉറങ്ങി. ഇനി ഏട്ടൻ ഒരു ഉച്ചയാകുമ്പോൾ എത്തും കേട്ടോ. അപ്പോൾ ഏട്ടൻ അവിടെ എത്തിയെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായി. അപ്പോൾ താഴത്ത് പോയിട്ട് ഇനി ബാക്കി പണികൾ നോക്കാം.
അങ്ങനെ ഭക്ഷണത്തിന് മുന്നുള്ള ഒരു മരുന്നുണ്ട് കേട്ടോ. അപ്പം അത് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഗുളിക കഴിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയുള്ള ആളാണ്. പണ്ടൊക്കെ നന്നായി കഴിച്ചിരുന്നതാണ്. ഇപ്പോൾ അത് അറക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടാ. കുറേ നേരം വായിൽ ഇങ്ങനെ പിടിച്ചിട്ടാണ് അറക്കുക. എൻ്റെ മുഖം കണ്ടറിയാം, ഒരു കുഞ്ഞൊരു ഗുളികയാണ് അത്. കുട്ടികൾ വരെ അത് സുഖമായി കഴിക്കും. എനിക്ക് പക്ഷെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ മരുന്നൊക്കെ കഴിച്ചു. സാധാരണ ഈ ജോലിയൊക്കെ ഏട്ടൻ്റെയാണ് കേട്ടോ എനിക്ക് മരുന്നെടുത്ത് തരലൊക്കെ. എന്താ വെച്ചാൽ ഞാൻ കഴിക്കാൻ ഭയങ്കര മടിച്ചാണ് മരുന്ന്. അപ്പം അങ്ങനെ ചായക്കുടിയും രാവിലത്തെ അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടാ. പിന്നെ അടുക്കളയത്തെ പണികളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അടുക്കളയിൽ കുറച്ച് ലൈറ്റ് കുറവായതുകൊണ്ട് ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമായിട്ട് ശരിക്കും എടുക്കാൻ പറ്റുള്ളൂ. സ്റ്റാൻഡിൽ വെച്ചാൽ അത്ര കിട്ടൂല. പിന്നെ എൻ്റെ ബാക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ അടുക്കളയത്തൊന്നും എടുത്തില്ല. അപ്പം ഇനി എനിക്ക് തുണികൾ കഴുകാനിടാണ്ടിട്ട് വാഷിംഗ് മെഷീനിൽ രണ്ട് ദിവസം വയ്യാതെ ഇരിക്കുകയാണ് ഞാൻ. തുണികളൊന്നും വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായില്ല കഴുകാനൊന്നും. ഇന്നാണെങ്കിൽ മഴക്കാറുണ്ട്. എന്തായാലും കഴുകാൻ ഇട്ടോക്കാം. മഴ ഇല്ലെങ്കിൽ നമുക്ക് തുണി തോരയിടാമല്ലോ, അല്ലെങ്കിൽ പിന്നെ നാളെ ഇടേണ്ടി വരും. അപ്പം എന്തായാലും തുണികളൊക്കെ ഇടണം. പിന്നെ അടിച്ചു വാരി തുടയ്ക്കണം. തുണികളൊക്കെ ഇട്ട് അടിച്ചു വാരി തുടച്ച് കഴിയുമ്പോൾ ഏട്ടൻ വരുമെന്ന് വിചാരിക്കണം. സാധാരണ ഞാൻ തുണിയൊക്കെ തോര വാഷിംഗ് മെഷീനിൽ കഴുകാനിടുമ്പോഴൊക്കെ എൻ്റെ അടുത്തുണ്ടാവും ഏട്ടൻ സഹായിച്ചിട്ട്. ഇത് അതില്ല, ഒറ്റയ്ക്ക് പോയിട്ട് തുണിയൊക്കെ കഴുകാനുള്ളത് നമ്മൾ. പിന്നെന്താ, അടിച്ചു വാരി തുടയ്ക്കണം, പരിപാടികളുണ്ട്. അപ്പം ഇനി പല്ല് വേദന മാറിയില്ലെങ്കിൽ നാളെ പിന്നെയും ഡോക്ടറെ കാണിക്കണം. ഇപ്പോൾ മരുന്ന് കഴിക്കുമ്പോൾ മാത്രമായിട്ട് വേദന ഒന്ന് കുറയണുള്ളൂ. അല്ലെങ്കിൽ പിന്നെ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും വേദന വരിക. അപ്പോൾ അവർ പറിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് പല്ല്. പക്ഷെ അതിന് ഡോക്ടറിനെ ബുക്ക് ചെയ്തിട്ട് അവർ വിളിക്കാന്ന് പറഞ്ഞു. പക്ഷെ അവർ വിളിച്ചിട്ടില്ല. കുറച്ച് ദിവസമായി, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വിളിച്ചിട്ടില്ല. അപ്പോൾ ഒന്നുകൂടെ അവരുടെ അടുത്ത് പോയി നോക്കേണ്ടി വരും. ഇന്നേക്കും കൂടെയുള്ള മരുന്നുള്ളൂ, നാളേക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് പല്ല് വേദന എനിക്ക് ആ മരുന്ന് കഴിച്ചൊരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ഒരു സമാധാനം ഉണ്ടാവും വേദനയ്ക്ക്. പിന്നെയും വരിക. പല്ല് മാത്രമല്ല കേട്ടോ, പല്ല് കാണിക്കുമ്പോൾ കഴണ്ടെന്ന് പറഞ്ഞിട്ടാന്ന് തോന്നുന്നു ഈ സൈഡ് തൊണ്ടയും ചെവിയും ഈ സൈഡ് ഫുള്ള് വേദനയാണ്. അപ്പം നമുക്ക് എനിക്കാണെങ്കിൽ ഭയങ്കര പല്ല് വേദന ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ഡോക്ടറിനെ കാണിക്കേണ്ടി വരും, നാളെ പോയി കാണിക്കേണ്ടി വരും. പിന്നെ അങ്ങനെ ഞാൻ അടുത്ത പണികളും കാര്യങ്ങളും കാണാം.
ഹായ്, അപ്പം ഞാൻ ദേ ഷൂട്ടിംഗ് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കടമക്കുടിയാണ് സ്ഥലം. നല്ല അടിപൊളി, നോക്കിയേ അടിപൊളി വൈബ് ട്ടാ, നല്ല രസമുണ്ട്. ഈ ക്ലൈം ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യണമെങ്കിൽ നല്ല രസമായിട്ട് കിട്ടും. കാരണം നല്ല അത്യാവശ്യം നല്ല ഫോഗ് അടിച്ചിട്ടേ ഒരു രക്ഷയില്ല, അടിപൊളി. പക്ഷെ ഇവിടെ നിന്ന് വരുന്ന വഴിയൊക്കെ ഭയങ്കര ചെറുതാണ്. നമുക്ക് കാറ് വന്നിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് വന്ന പെട്ടുപോകും. അത് നോക്കിയിട്ട് വരാം. ഞങ്ങ ഒരു വീട്ടിൽ ചോദിച്ചു, ആ കാർ ഇട്ടോട്ടെ എന്ന് ചോദിച്ചിട്ട് ഒരു വീട്ടിൽ കൊണ്ട് പാർക്ക് ചെയ്തേക്കാണ് കാറ്. അതുകൊണ്ട് സേഫായി. എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ല, അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു രക്ഷയില്ല. അവിടെ കുഞ്ഞിനെന്തെടുക്കണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഏകദേശം ആ ഇപ്പം എനിറ്റിട്ട് ആ കിടന്നുറങ്ങിയിട്ട് ഇപ്പം എനിറ്റിട്ടുണ്ടാവണം. എൻ്റെ അമ്മേ അടിപൊളി. ഇതാട്ട സ്ഥലം നോക്കിയേ, എന്താ മൂട്, എന്താ രസം, അടിപൊളി. ഇല്ല ക്യാമറ എത്രത്തോളം കാണുന്ന അറിയില്ല.
അപ്പം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ടൈമൊക്കെ വൈകി, അവരെത്താനായിട്ട് ഭയങ്കരമായിട്ട് ലേറ്റായിട്ട് എനിക്ക് തോന്നണ ഒരു എട്ടര എട്ടേ മുക്കാലൊക്കെ ആയി അവരെത്തിയപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും നല്ല വെയിലായിരുന്നു. ഇത് പോണ കണ്ടില്ലേ. പിന്നെ വഞ്ചിയൊക്കെ കിട്ടിയോണ്ട് നല്ല അടിപൊളി ഷോട്ടൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അവിടെ ഉള്ളവരൊക്കെ നല്ല സഹകരണമായിരുന്നു കേട്ടോ. അവിടുത്തെ ചേട്ടന്മാരൊക്കെ ആണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും അവിടെ കയറിക്കോ കുഴപ്പമില്ല, അതെടുത്തു ഇതെടുത്തു എന്നൊക്കെ പറയും. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല ആ ഏരിയയിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് പോയി. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. ഇതിൻ്റെ ഇടയിൽ എടുത്തത് തന്നെ ഞാൻ അവിടെ അവരുടെ ക്ലയൻറ്റിൻ്റെ കൊടുത്തിട്ടാണ് എൻ്റെ വീഡിയോസൊക്കെ എടുപ്പിച്ചത്. പിന്നെ അങ്ങനത്തെ കാര്യമൊന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. കാരണം വർക്ക് എടുക്കുന്ന ടൈമിൽ ഞാൻ നമുക്ക് കുറച്ച് ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല അങ്ങനെ എടുക്കണം. അപ്പോൾ ആ മൈൻഡിലേക്ക് പോവുമായിരുന്നു. അതുകൊണ്ട് വ്ളോഗായിട്ട് എടുക്കാൻ പറ്റിയിരുന്നില്ല.
ഉച്ചയ്ക്ക് ശേഷം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടാ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ചു നേരം ഇരിക്കുമ്പോഴേക്ക് ഏട്ടൻ വന്നു കേട്ടാ.
അതെ,
പിന്നെ ഏട്ടനെ വന്നപ്പോ ഏട്ടന് നല്ല ക്ഷീണായിരുന്നു. അഞ്ചു മണിക്ക് എണീച്ച് പോയതിന്റെ. അപ്പൊ വന്ന് കിടന്നുറങ്ങി. അപ്പൊ ഏട്ടന്റെ അപ്പുറത്ത് കിടന്ന് ഞാൻ ഉറങ്ങി.
ഒറ്റക്കിടത്തം ഒറ്റ എനിക്ക് ഇപ്പം ഇപ്പം എനിക്ക് റെഡിയാണല്ലോ.
ആ ഇപ്പൊ എണീച്ചിട്ട് എനിക്കൊരു ചുരിദാറൊക്കെ ഷേപ്പ് ചെയ്യാൻ കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കൊടുത്തു. ബീച്ചിലേക്ക് വന്നതാണ്, പക്ഷെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ, മഴ.
മഴ
ഇപ്പൊ രാത്രികൾ മഴയുള്ളതുകൊണ്ട് നമ്മൾ ചപ്പിട്ട്.
ചതിച്ചു.
അപ്പൊ അങ്ങനെയായിരുന്നു. ഏട്ടനും ഉറങ്ങിയപ്പോ ഞാനും കിടന്നുറങ്ങി. ഏട്ടൻ ഒറ്റയ്ക്ക് ഉറക്കം ഒരു വിഷമോ.
ആഹാ,
എനിക്കും മരുന്ന് കഴിച്ചിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന് ഞാൻ കിടന്നുറങ്ങി.
എന്താ എന്തായാലും ഇനി ഈ ഇത് കഴിക്കാൻ വെച്ച് വന്നതാ ഈ ബജ്ജി എന്തെങ്കിലുമൊക്കെ ആയിട്ട്.
ആ ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല ഏട്ടാ, എനിക്ക് വിശന്നില്ല. അപ്പൊ ഞാൻ ഫുഡ് കഴിച്ചില്ല. ഇപ്പഴാണെങ്കിൽ ഭയങ്കര വിശപ്പ്. ആ ഇപ്പൊ കഴിക്കാന്ന് വെച്ച് വന്നപ്പോ മടി. അല്ല എനിക്ക് തോന്നണ ബീച്ചത്തെ കടകളൊക്കെ അടച്ചിണ്ടാവണം.
ഉം.
ചെറിയ മഴ പെയ്യുമ്പോഴേക്കും അടയ്ക്കായിരിക്കും ബീച്ചിലല്ലേ.
ആ എന്തായാലും ജസ്റ്റ് നടന്നൊക്കെ നോക്കണം. ചെറിയൊരു കുറവുണ്ട് ബീച്ച്.
ഉം എനിക്കാണ് നല്ല വിശപ്പുണ്ട്, എനിക്ക് എന്തെങ്കിലും കഴിച്ചേ പറ്റൂ.
എന്തായാലും നോക്കിയിട്ട് ആ എന്തായാലും നോക്കട്ടെ.
ഞാൻ കൊറേ വീഡിയോ ഒക്കെ എടുക്കാന്ന് വെച്ച് പ്ലാൻ ചെയ്ത ആളാണ്. ഏട്ടൻ വന്നു, അതിനതൊക്കെ വിട്ടു. വന്നപ്പോ ഏട്ടൻ ക്ഷീണിച്ചാണല്ലോ വന്നത്. അപ്പൊ പിന്നെ ഏട്ടൻ്റെ കൂടെ കിടന്നു.
ഞാൻ വന്നൊറ്റ കിടന്ന് നടന്നു. പിന്നെ ഇപ്പം എനിക്കുള്ളോ നല്ല ടയർഡായിരുന്നു.
ഏട്ടന്
നല്ല വെയിലായിരുന്നു. പക്ഷെ കാലത്ത് നല്ല വെയിലും രാത്രി നല്ല മഴയും.
നല്ല ടാനൊക്കെ അടിച്ചിട്ടുണ്ട്.
തേനൊക്കെ അടിച്ച്.
പിന്നെ നല്ല ലൈറ്റ് ആവും ചെയ്തിട്ട് എനിക്ക് തോന്നുന്നത് രണ്ടു മണിയായി എത്തുമ്പോ, ലൈറ്റ് ആയിട്ടാ വരുമ്പോ.
ആ രണ്ടു മണിയൊക്കെ കഴിഞ്ഞു.
ആ രാവിലെ ആറ് അഞ്ചരക്ക് പോയതാണല്ലേ, അഞ്ചര അഞ്ചേ മുക്കാലിന് പോയതാണ്.
ആ അഞ്ചര അഞ്ചൊക്കെ പോയതാ.
അപ്പൊ ഇത്രയും ടൈം.
ടൈം ഇതായി.
പിന്നെ രാവിലത്തെ ഫുഡ് കഴിക്കാതെ പിന്നെ ഉച്ചയ്ക്കാനായിട്ട് ഫുഡ് കഴിച്ചു. അപ്പൊ അതിൻ്റെ ഒക്കെ ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു അപ്പൊ വീഡിയോ ഒന്നും എടുക്കണ്ട, ഏട്ടനും ക്ഷീണം എനിക്കും ഒരു പണിയൊക്കെ. പിന്നെ എനിക്ക് ഏട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാനുള്ള കാര്യമൊക്കെ മറക്കും. ഒറ്റയ്ക്കായതുകൊണ്ടാണ് എനിക്കധികം സംസാരിച്ചിട്ട് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അന്ന് എന്തോ ഒരു കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. ഏട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏട്ടാ ഏട്ടൻ്റെ കുറച്ച് വീഡിയോസ് എടുത്തേക്കണം, അത് എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ.
ആ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ
അത് വെയ് നമുക്ക് പരിധി ഉണ്ടല്ലോ അവിടെ. അവരെയും അവരെ നമ്മ നോക്കണ്ടേ. അപ്പൊ നമ്മ ഷൂട്ടിന്റെ ഇടയിൽ പറ്റില്ലല്ലോ.
ആ പിന്നെ ഏട്ടന് ഷൂട്ടിന്റെ ഇടയിൽ എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ അധികം എടുക്കാനൊന്നും പറഞ്ഞിട്ടുണ്ടായി. കുഞ്ഞു കുഞ്ഞു വല്ല ക്ലിപ്പുകളുണ്ടെങ്കിൽ എടുത്ത് വെച്ചോന്ന്.
ആ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. അവിടുത്തെ സീനറി നല്ല രസമുള്ള സീനറിയാണ്, അടിപൊളി സീനറീസ്.
അത് വേറെ ഒന്നല്ല ഏട്ടാ, എല്ലാരും പറയാറുണ്ട് ഏട്ടൻ വർക്കിന് പോകുമ്പോ കുറച്ച് വീഡിയോസ് ആഡ് ചെയ്യേ. അതിപ്പോ എന്നത്തിന്റെ മല പോലല്ലോ, ഒരു വെറൈറ്റി ആക്കാൻ വേണ്ടി പറയാറുണ്ട് കേട്ടോ.
അതെ
അപ്പൊ അതുകൊണ്ട് എടുത്തതാണ്. അല്ലെങ്കിൽ ഏട്ടൻ വർക്കിന് പോകുമ്പോ ഞാൻ എടുക്കാൻ പറയാറില്ല. പക്ഷെ അതിന്റെ തിരക്കിന്റെ ഇടയിൽ നമുക്ക് വർക്കിന്റെ തിരക്കിന്റെ ഇടയിൽ ഇതിങ്ങനെ ചിന്തിക്കാനുള്ള സമയം ഉണ്ടാവാറില്ലല്ലോ.
അതെ,
അപ്പൊ അങ്ങനെ ചെറിയ മഴ കുറഞ്ഞിട്ട് നമുക്കൊന്ന് ബീച്ചിലേക്ക് ഇറങ്ങി നോക്കാം.
ചെറിയ മഴയും കുറഞ്ഞിട്ടുണ്ട്. ബീച്ചിൽ ഒന്ന് ഇറങ്ങി നോക്കാം. ഓക്കെ, യാ.
ഇറങ്ങാം. ആ
ദേ നല്ല മഴ, മഴ ഇടിവെട്ടും. ചേടാ, നമ്മ ഇറങ്ങിയ സമയം കുറച്ച് ശരിയായില്ല.
ശരി,
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ ഈ ഒരു ഇത് കാണാൻ ഭംഗിയുണ്ട്.
മഴയത്ത് കുടപിടിച്ചിരുന്നൊക്കെ അങ്ങനെ മഴയത്ത് ബീച്ചിലൊക്കെ പോയിട്ട് ബൂസ്റ്റും ബജ്ജിയും പഴംപൊരിയും
ബൂസ്റ്റ്, ബജ്ജി, പഴംപൊരി ഒക്കെ കഴിച്ച്
ഇന്നാളെ ഞങ്ങൾ പോയപ്പോൾ കഴിച്ചിട്ടുണ്ടായിട്ട് അപ്ലിക്കേഷൻ ഞങ്ങൾക്ക് അവിടുത്തെ ഇഷ്ടമായി.
നല്ല ടേസ്റ്റ്, പൊളിയാണ്, ഒരു രക്ഷയില്ല.
അതെന്താന്ന് വെച്ചാൽ അവിടുത്തെ പ്രത്യേകത അപ്പം നമ്മൾ പറയുമ്പോഴാണ് ചൂടായിട്ട് ഉണ്ടാക്കി തരുന്നത്.
ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി തരും.
ആ നമ്മൾ പറയുമ്പോൾ ഉണ്ടാക്കാണ്ട് ചെയ്യണം. അപ്പം അതുകൊണ്ട് ഒരു ഭയങ്കര ടേസ്റ്റാണ്. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഫാനായി
ഫാനായി രണ്ടോ രണ്ടു വട്ടം സെയിം അങ്ങോട്ട് തന്നെ.
അങ്ങോട്ട് തന്നെ പോയി. അപ്പം ഇന്ന് ഇടി വെട്ടിയപ്പോൾ ഞങ്ങൾ അകത്തിരുന്നിട്ടാണ് കഴിച്ചത് കേട്ടോ.
അത് കടപ്പുറയോണ്ടേ ഭയങ്കര.
അത് ഞങ്ങൾ വ്ളോഗ് എടുത്തോണ്ടിരിക്കുന്നു. അപ്പൊ കറക്റ്റ് ആ ടൈമിൽ ഞങ്ങളുടെ മുഖത്തേക്ക് വന്നോണം ഒറ്റയില്ലല്ലേ.
ആ ഞാൻ വിചാരിച്ചു ഞാൻ ഞാൻ ക്യാമറ ഫ്ലാഷ് കൂടായാടാ.
ആ പിന്നെ സൗണ്ട് എന്ന് പറഞ്ഞ നമ്മളെ ഈ ഒരു വലിയൊരു പടക്കം പൊട്ടി പോലത്തെ ഒരു സൗണ്ടായിരുന്നു.
ഓ
എല്ലാവരും പേടിച്ചിട്ട് എൻ്റെ നെഞ്ചൊക്കെ ഇങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവര് അവിടുത്തെ ചേച്ചിമാരൊക്കെ പറഞ്ഞ് അകത്ത് കയറിയിരുന്നോ മക്കളെന്നോ.
ഇടീന്ന്
അപ്പൊ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉപ്പിലിട്ട മാങ്ങയൊക്കെ വാങ്ങി അതൊക്കെ കുറച്ചിരുന്ന് വണ്ടിയിൽ കഴിച്ച് ബാക്കി ഇരിക്കുന്നതിന് ചോറും കൊണ്ടുപോയി.
കഴിച്ച്
അപ്പൊ അധികം പിന്നെ ലൈറ്റ് ഇല്ല ബീച്ചിൽ, വെളിച്ചവും കുറവാ.
ആ
പിന്നെ മഴയായിട്ട് കൊടയും ചൂടി നടക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
വീടെടുക്കാൻ പറ്റില്ല,
പിന്നെ ഇടി വെട്ടണ ഒരു ടെൻഷൻ ഉണ്ടായി. അപ്പോൾ ഞാൻ വേഗം പോയി വേഗം വന്നു. പിന്നെ ചുരിദാർ ഷേപ്പ് ചെയ്യാൻ കൊടുത്തത് വാങ്ങി. ഇനി അതൊന്ന് ഇട്ടോക്കണം.
സെറ്റായി
അപ്പം അങ്ങനത്തെ എല്ലാം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന്
വന്നിരിക്കുകയാണ്. ഇനി ഫുഡ് കഴിക്കണം.
ഇവിടെ ഒരാളൊക്കെ താടി കണ്ട വെട്ടാതെ വളർത്തി വളർത്തിയിട്ട് ഇപ്പോൾ ഒരു ഭ്രാന്തൻ ചെക്കൻ്റെ എന്ത് നടക്കണേ താടി
ഞാൻ ഞാൻ സന്യസിക്കാൻ പോവാ.
സന്യസിക്കാൻ പോകാനെന്നല്ല, അത് വളർത്തിയിട്ട് ഇത് സെറ്റില് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും എന്ന് വിചാരിച്ച് നടക്കണതാണ് അല്ലേ?
അതെ, വളർത്തണം.
താടി അല്ല വീഡിയോയിൽ കാണുമ്പോൾ വിചാരിക്കും എന്താണ് ഏട്ടൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കണത്,
അതായത് ഞാൻ മലയ്ക്ക് പോകേണ്ടത്, മലയ്ക്ക് താടിയൊക്കെ വളർത്തി
ആ താടിയൊക്കെ വളർത്തിയിട്ട് അങ്ങനെ ഇരിക്കണത് കേട്ടോ.
നാളെ ഷേപ്പ് ചെയ്യണം.
നാളെ പോവാം. ഞാൻ പറഞ്ഞു ഇങ്ങനെ നടന്നിട്ട് എന്ത് കാര്യം, കുറച്ച് വെട്ടിക്കളയാം നമുക്ക്, മൊത്തം കളയാം, ക്ലീൻ ഷേവ് ചെയ്യാം.
ആ അയ്യോ ഉവ്വ.
ക്ലീൻ ഷേവ് ചെയ്തിട്ട് കണ്ടിട്ടുണ്ടാവില്ല, കാണണം.
ഇസ്തിരിപ്പെട്ടി പോലെ എനിക്ക്.
ഞാൻ തന്നെ ഫുള്ള് കളഞ്ഞിട്ട് കണ്ടിട്ടില്ല ഏട്ടാ. കാരണം കുറച്ച് കണ്ടിട്ടുണ്ട്. പക്ഷെ അപ്പം തന്നെ ഏട്ടൻ്റെ മുഖം ഇങ്ങനെ കുഞ്ഞാവും. ഏട്ടൻ്റെ താടി ഉള്ളത് തന്നെയാണ് ഭംഗി,
ആ, ഭയങ്കര ചെറുതാവും, ആർക്കും പേടി വരില്ല കണ്ടാല്.
ചെറിയ മുഖം. ആ അല്ലെങ്കിൽ ഇപ്പോഴും പേടിയൊന്നും വരില്ല.
മോന്തക്ക് മോന്തക്ക് ഏതാണ് ഈ പാലൊടി?
അല്ല, ഇപ്പോഴും പേടിയൊന്നും വരില്ല കേട്ടാ. സിംഗിൾ കിട്ടണ ആർക്കും പേടി വരണം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള.
ഓ.
കൈ വെച്ച് എന്റെ തല തള്ളുന്നത്.
ഉം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. അപ്പോൾ ബായ്.